ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട് സിനിമ ഇറങ്ങുമ്പോൾ മാർക്കോ ആണെങ്കിലും സപ്പോർട്ട് ഒരുപാട് സിനിമയിൽ ഉണ്ടായിരുന്ന ആളാണ് ഇപ്പൊ പുതിയതായിട്ട് സിനിമയിലേക്ക് ചെയ്യുമ്പോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നേരിടാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഞാൻ പറഞ്ഞത് എന്താന്ന് പറഞ്ഞിട്ട് അത് ഈ തല്ലിപ്പൊളി മതവികാരണ്ട് മമ്മൂക്കന്റെ പടം വരുമ്പോ അതിനെ കുറിച്ച് കളിയൊക്കെ പറയും ഉണ്ണിമുഖനെ പറ്റി പറഞ്ഞൊരു സാധനം ഇപ്പൊ ഈ സിനിമ വന്നപ്പോ നല്ല പടക്കോ മാർക്കോട്ട് മാർക്കോ നല്ല പടം എല്ലാരും പറയുമ്പോൾ അതിന് കമന്റ് എന്ത് വരുന്നുണ്ട് അതൊരു തല്ലിപ്പൊളി ഉണ്ട് അതിന്റെ വൈക്കല് അത് ചെയ്യാൻ പാടില്ല ഒരു പത്തിരുന്നൂറ് പേര് നല്ല ഭംഗിയിൽ ജോലി ചെയ്യുന്ന ഒരു സംഭവമാണ് സിനിമ നടത്തി അപ്പൊരു പത്തിരുന്നൂറിൽ മേലെ കുടുംബം ജീവിക്കും ഈ പ്രൊഡ്യൂസർക്ക് പത്ത് തിരിച്ചു കിട്ടിയാൽ അയാൾ വീണ്ടും പഠനം ഇങ്ങനെ ഈ കണ്ട തല്ലിപ്പൊളി കൂറകൾ കിട്ടുന്ന മെസ്സേജുകളൊക്കെ ഉണ്ടല്ലേ ഈ കമന്റുകളൊക്കെ അതൊക്കെ ഒരു വ്യവസായ ഉണ്ണിമുഖത്തിലും കുറച്ച് ശ്രദ്ധിക്കണം ഉണ്ണിമുഖത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞ ഒരു കലാകാരൻ്റെ രാഷ്ട്രീയം പാടില്ല രാഷ്ട്രീയം പറ്റും ഒരു ഹാർഡ് കോറെ രാഷ്ട്രീയം വിളിച്ചു പറഞ്ഞൊന്നും പാടില്ല നമ്മളെല്ലാവരും കൂടും ഒരുമിച്ച് ജീവിക്കേണ്ടത് എനിക്കെന്തായാലും ഇവിടെ ഇന്ന് ചോദിച്ചിട്ടുണ്ട് ആരും എന്തെങ്കിലും കുറിച്ചൊരു കാര്യമുണ്ട് അപ്പം ഉണ്ണിമുന്ദനോട് ഉണ്ണിമുഖൻ ചില സ്റ്റേറ്റ്മെന്റ് ഒക്കെ കുഴപ്പമുള്ള തിരിച്ചു കിട്ടുന്നത് അപ്പം ആ സിനിമേനെ നല്ല ഒരു സിനിമനെയും നശിപ്പിക്കാൻ പാടില്ല ക്യാരക്ടറ സിനിമ സ്ത്രീകൾ കാണാൻ പോവാ എല്ലാ പോലും കാണണ്ട നല്ലതാണെങ്കിൽ കാണാം കഴിയണതും നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക ഈ സിനിമനെ പറ്റിയ പരിണാമമല്ല ഈ സിനിമ നാട് നെട്ടിച്ച ഒരു വാർത്ത ഈ സിനിമയുടെ ഒരു ഭാഗമായിട്ടു കഴിഞ്ഞുപോയി ഇനി നാളെ നടക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യം കണ്ടാലും അന്ന് സംഭവിച്ചതിന് ശേഷം നടക്കുന്ന സാഹചര്യം കണ്ടാലും ഇനിയും അത് സംഭവിക്കും ഒരുപാട് തവണ സംഭവിക്കും കേരളത്തിൽ അങ്ങനെ ഒരു ഈ സിനിമയിൽ വലിയൊരു സന്തോഷിക സിനിമയിൽ